നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വിളക്കിനെക്കുറിച്ചും വിളക്കിൻ്റെ കൊളുത്തുന്നതിൻ്റെയും നാമജപത്തിൻ്റെയും അമ്പലത്തിൽ പോക്കിൻ്റെയും കഥ നിരവധി തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അത് ഒരുപാട് പേര് ജോലിക്കാരാട്ടോ, അതുകൊണ്ടായിരിക്കാം. തിരുമേനി എപ്പോഴാണ് വിളക്ക് കൊളുത്തേണ്ടത്, എപ്പോഴാണ് വിളക്ക് അണയ്ക്കേണ്ടത്, ഇങ്ങനെ നിരന്തരമായ ചോദ്യം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു വിളക്ക് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം നമ്മുടെ ഹിന്ദു സനാതന ധർമ്മങ്ങളെല്ലാം അഗ്നിസാക്ഷിയായിട്ടാണ് നടക്കുന്നത്. ഏതൊരു വിഷയമുണ്ടെങ്കിലും അഗ്നിയുടെ സാന്നിധ്യമില്ലാതെ ഒരു ജനനം തൊട്ട് മരണം വരെയുള്ള എല്ലാ കർമ്മങ്ങളും എല്ലാ ക്രിയകളും അഗ്നിസാക്ഷിയായിട്ട് നടക്കുന്നത്. അത് ഏതൊരു വിഷയം, ഒരു ഹോമം എടുത്താലും ഒരു പൂജ എടുത്താലും നിലവിളക്ക് കത്തിക്കുന്നതായാലും ശവദാഹമായാലും എന്നു വേണ്ട എല്ലാം അഗ്നിസാക്ഷിയായിട്ട് നമ്മൾ ചെയ്യണം. അപ്പം അഗ്നിക്ക് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാര്യം. അപ്പം അതിന് തന്നെ അതുകൊണ്ട് തന്നെ ഈ വൈകുന്നേരത്തെ അഗ്നിജ്വലനം ജ്വലിപ്പിക്കുക, അതിന് വളരെ പ്രാധാന്യമാണ് നമ്മുടെ സംസ്കാരത്തിൽ. എപ്പോൾ വേണം എന്നതിനേക്കാൾ ഉപരി ഒരു ദീപോജ്വലനം കൊണ്ട് നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞായിരുന്നു, ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠാലക്ഷ്മിയുമായി നിൽക്കുന്ന രണ്ട് ഭഗവതിമാർ നമ്മുടെ കുടുംബത്തേക്ക് വരുമ്പോൾ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത്. അല്ലെങ്കിൽ ലക്ഷ്മി ദേവി നിലവിളക്ക് കാണുമ്പോൾ അവിടെ കയറുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുവാൻ എന്നുള്ള സങ്കല്പത്തിൽ തന്നെയാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത്. അതിനകത്ത് നമ്മൾ ഓരോ ഒരു ഒറ്റ തിരിയാണെങ്കിൽ, ഒരു തിരി എന്ന് പറയണത് ഒരു വർത്തിയ ഉദ്ദേശിക്കുന്നത്, ഒരു അഗ്നി ജ്വലിക്കുന്ന ഒരു നാളം, ആ നാളത്തെയാണ് ഏകതിരി എന്നുള്ള സങ്കല്പം. ഒരു തിരി എന്നുള്ള സങ്കല്പത്തിലല്ല, ഒരു നാളമാണ്. ഒരു തിരിയാണ് എങ്കിൽ ദുഃഖവും, രണ്ടാണെങ്കിൽ സർവാഭീഷ്ടവും ഐശ്വര്യവും, രണ്ടാമത് അടുത്താണ് ഐശ്വര്യവും, മൂന്ന് ദാരിദ്ര്യവും, നാല് കലഹവും, അഞ്ച് സർവാഭീഷ്ടവും. അപ്പം 5 തിരി ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. 4 തിരി 4 ദിക്കിലേക്കും, അഞ്ചാമത്തെ തിരി കിഴക്ക് വടക്ക് മൂലയിലേക്കും, ഇല്ലെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും 2 നാളങ്ങൾ. അത് നിങ്ങൾക്ക് 2 തിരി തൊഴുതിടണ പോലെ കത്തിക്കാം, 2 തിരിയായിട്ടിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ 2 നാളം വേണം എന്ന് നിർബന്ധമാണ്. അങ്ങനെയാണ് വിളക്ക് കത്തിക്കേണ്ടത്. മിനിമം കിഴക്കോട്ടും പടിഞ്ഞാട്ടും 2 നാളം വേണം. അതായിരിക്കണം വിളക്കിൻ്റെ ലക്ഷണം. ഈ വിളക്ക് കത്തിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാട്ടുരാശി എന്നൊക്കെ പറയും, അസ്തമയ സമയം. ഇപ്പോൾ കോഴിക്കോടും തിരുവനന്തപുരവും മധ്യ കൊച്ചി, അങ്ങനെ 3 ഉദയാസ്തമനങ്ങളാണ് നമുക്കുള്ളത്. ഏകദേശം 5:45 മിനിറ്റിനും 5 മണി, 5:40 തൊട്ട് 5:40 തൊട്ട് 6 മണി വരെയാണ് ഇവിടുത്തെ ഉദയാസ്തമനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് വ്യത്യാസങ്ങളാണ് സാധാരണഗതിക്ക് ഉദയത്തിലും അസ്തമയത്തിലും ഈ 3 സ്ഥലങ്ങളും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഈ അസ്തമയത്തിന് തൊട്ട് മുമ്പായിട്ട്, അസ്തമയ സമയത്തും ചിന്തിക്കണ്ട. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5:40 5:45 ആകുമ്പോൾ നമുക്ക് നിലവിളക്ക് കൊളുത്താം. 45 പോലും ആവണ്ട, 5:40 തന്നെ കൊളുത്താം. കാരണം അസ്തമയം തുടങ്ങുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പ്, ഭഗവാൻ സൂര്യദേവൻ അസ്തമിച്ച് പോകുന്നതിന് മുമ്പ് നമ്മൾ വിളക്ക് കൊളുത്തുക, അങ്ങനെ ഒരു പ്രാധാന്യം കൂടെയുണ്ട്. അത് കെടുത്തുന്നത് നോർമൽ സാധാരണ കുടുംബങ്ങളാണെങ്കിൽ ഒരു 6:20 കഴിഞ്ഞ് കഴിഞ്ഞാൽ, അസ്തമയം കഴിഞ്ഞാൽ 6:20 കഴിഞ്ഞാൽ വിളക്ക് നമുക്ക് കെടുത്തി വെക്കാം. 6:20 എന്നുള്ളത് 6:30 ആയാലും നാമം ജപിക്കാണ്ട് 7 ആയാലും 7:30 വരെ വിളക്ക് കത്ത് നിന്നാലും യാതൊരു ദോഷവുമില്ല. കാരണം പലപ്പോഴും ആൾക്കാർ പറയുന്നൊരു കാര്യം, ഞാൻ വരുമ്പോൾ വിളക്ക് കെളുത്തും, അതുകൊണ്ട് എനിക്ക് ജപിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണ ഒരേക്കറ ആൾക്കാരുണ്ട്. ശരിക്കും അവരാ വിളക്ക് കൊളുത്തണ്ട കെളുത്തണ്ടെന്ന് പറഞ്ഞാൽ ജപിക്കാൻ പറ്റും, പക്ഷെ അത് പറയില്ല, കാരണം ജപിക്കണ്ടല്ലോ ഈ ഒരു കാരണം കൊണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പം നമ്മൾ ഏറ്റുമാനൂർ അമ്പലം എടുക്കാം, ചോറ്റാനിക്കര അമ്പലം എടുക്കാം, പൂർണ്ണത്രയേശ്വരം എടുക്കാം, guruvayurappan അമ്പലം, ഏതമ്പലം എടുത്താലും 8, 8:30, 9 മണി വരെയൊക്കെയാണ് അമ്പലം, ശബരിമല ഉൾപ്പെടെ ഇവിടെയൊക്കെ നിലവിളക്ക് കൊത്തി നിൽക്കുന്നുണ്ട്. അപ്പം കെടുത്തുന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു ഇത് ആവലാതി വേണ്ട. നമ്മൾ എത്ര നേരം നാമം ജപിക്കുന്നു അത് കഴിഞ്ഞ് കെടുത്തിയാൽ മതി. ഇപ്പോൾ സന്ധ്യ പഴയ കുടുംബങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, 7:30 കഴിയുമ്പോൾ രാമായണം വായിക്കാൻ തുടങ്ങും. അപ്പോൾ രാമായണം വായിക്കണ ചിലർ ഒരധ്യായമൊക്കെ വായിക്കണമെങ്കിൽ അത് 9 മണി വരെ വിളക്ക് കത്തി നിൽക്കും. ചില കുടുംബങ്ങളിൽ കെടാവിളക്കായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണ കുടുംബങ്ങളാണെങ്കിൽ ഒരു 6:20 ആകുമ്പം തിരി അണയ്ക്കാം, അതിന് വിരോധമില്ല. പക്ഷേ ആരൊക്കെ പുറത്തു പോയവരൊക്കെ വരാനുണ്ട്, അവർക്കൊക്കെ നാമജപാദികളൊക്കെ ഉണ്ടെങ്കിൽ അതവർ കത്തി നിന്നോട്ടെ. പക്ഷെ കരിന്തിരി കത്താനൊരവസ്ഥ കൊടുക്കരുത്. കരിന്തിരി കത്തുമ്പോൾ നമുക്കത് ദോഷമായി തീരും. അപ്പോൾ അതുകൊണ്ട് നിലവിളക്ക് കൊളുത്തണം എന്നുള്ളത് നിർബന്ധമാണ്. ചില ആൾക്കാർ പറയാറുണ്ട്, ഞങ്ങൾ വീട് പണി പണിതുകൊണ്ടിരിക്കുക, ഞങ്ങളിപ്പോൾ ചെറിയ സ്ഥലത്താണ് താമസിക്കണേ, ചെറിയ സ്ഥലത്താണ് താമസിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് വിളക്ക് കൊളുത്താൻ സൗകര്യമില്ല, അല്ലെങ്കിൽ പണി തീരാത്ത വീടാണ്, അതുകൊണ്ട് വിളക്ക് കൊളുത്തില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ വന്നു, മറ്റേ നമ്മുടെ ഫ്ലാറ്റിൽ വിളക്ക് വെക്കാനുള്ള തട്ടില്ല. ഞാൻ പറഞ്ഞു നിലത്തൊരു പാത്രത്തിൽ ഒരു പ്ലേറ്റിൽ വെക്കാം. വിളക്ക് വെക്കുന്നതിന് പണി തീരാത്ത വീടെന്നോ അല്ലെങ്കിൽ സാധാരണ താമസിക്കുന്ന ഷെഡെന്നോ ഒരു മുറിയാണ് സൗകര്യം. ഒത്തിരി വെള്ളം നിലത്ത് കളിച്ചിട്ടൊരു പ്ലേറ്റിനകത്ത് നിലവിളക്ക് വെച്ചാൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വിളക്കുണ്ട്, നിങ്ങൾക്ക് താമസിക്കാൻ ഒരു സ്ഥലമുണ്ട്, അതൊരു മുറിയാണെങ്കിലും പണി തീരാത്തതാണെങ്കിലും ഷെഡാണെങ്കിലും. ചില വാസ്തുക്കാരൊക്കെ പറയുന്നതാണ് പണി തീരാത്ത വീടിൽ വിളക്ക് വെക്കരുത്. അപ്പോൾ പണ്ട് ഓല മേഞ്ഞ വീട്ടിൽ താമസിക്കുമ്പോൾ വിളക്ക് കൊളുത്തിയിട്ടില്ലേ?
ഇന്ന് വാർക്കയുടെ തേപ്പ് തീരാത്താണോ അദ്ദേഹത്തിന് പ്രശ്നം? അതൊക്കെ മണ്ടത്തരാണ് അങ്ങനെയൊക്കെ പറയണേ. നമ്മൾ താമസിക്കുന്ന എവിടെയാണെങ്കിലും അവിടെ വിളക്ക് വെക്കാം, ആ കാര്യത്തിൽ പ്രശ്നങ്ങളില്ല. വിളക്ക് വെക്കുന്നത് തന്നെ നമ്മുടെ ഐശ്വര്യത്തെ നമുക്ക് ഐശ്വര്യം ഉണ്ടാവാനാണ്, നമ്മുടെ പരമ്പര രക്ഷിക്കാനാണ്, നമ്മുടെ പാപങ്ങളെ ഇല്ലാണ്ടാക്കാണ്, നമ്മുടെ ദുരിതങ്ങളെ ഇല്ലാണ്ടാക്കാണ്, നമ്മുടെ സങ്കടങ്ങളെ ഇല്ലാണ്ടാക്കാണ്, നമുക്ക് നന്മ വരാനാണ്, ഐശ്വര്യം വരാനാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ കാരകത്വം അങ്ങനെ തന്നെ ജപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിളക്ക് കൊളുത്താറ്. നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും അതിൻ്റെ മന്ത്രമൊക്കെ ജപിച്ചായിരിക്കും കൊളുത്തണേ, അല്ലെങ്കിൽ അതിൻ്റെ നാമം ജപിച്ചായിരിക്കും കൊളുത്തണേ. അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നോളാം, അതിൻ്റെ വീഡിയോയുടെ അവസാനം പറയാം. അപ്പം നാമം ജപിച്ച്, അതായത് ആ സങ്കല്പത്തിലായിരിക്കണം. കാരണം ഒരു മനുഷ്യന്, സാധാരണ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ പൂജയാണ് ദീപോജ്വലനം. ഒരു മനുഷ്യന് സാധാരണഗതിക്ക് ഏറ്റവും നന്നായിട്ട് ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റുന്നതാണ് സ്വന്തം കുടുംബത്ത് അഗ്നിസാക്ഷിയായി നിൽക്കുന്ന അല്ലെങ്കിൽ അഗ്നിസ്വരൂപിയായി നിൽക്കുന്ന ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകാൻ നിലവിളക്ക് കൊളുത്തി അതിൻ്റെ മുമ്പിലുള്ള നാമജപാദികൾ. അതുകൊണ്ട് സാധാരണ ഒരു ആചാരക്രമത്തിൽ ഏറ്റവും അടുത്തുള്ള സാധാരണക്കാരൻ്റെ കർമ്മമാണ് ഈ ദീപം ജ്വലിപ്പിച്ച് നാമം ജപിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആ സാധാരണ ക്രിയയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇതുവരെ വിശദീകരിച്ചിട്ടില്ല, കാരണം ഇതെല്ലാവർക്കും അറിയാവുന്നതായിരുന്നു എന്നായിരുന്നു എൻ്റെ ധാരണ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ കർമ്മം എന്ന് പറയുന്നത് നമ്മളൊരു വിളക്ക് കൊളുത്താൻ പഠിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സമയങ്ങളിൽ വിളക്ക് കൊളുത്തുക, നമ്മുടെ മനസ്സിലെ സങ്കല്പം തന്നെ പൂർണ്ണമായി ആ വിളക്ക് കൊളുത്തി ഒരു പുതിയ വധു നിങ്ങളുടെ കുടുംബത്തേക്ക് വരുമ്പോൾ വിളക്ക് കൊളുത്തി നിങ്ങൾ സ്വീകരിക്കുന്നത് എപ്രകാരമാണോ അപ്രകാരം ആ കുടുംബത്തിലെ അമ്മയ്ക്കുണ്ടാവുന്ന സന്തോഷം പോലെ അതുപോലെയുള്ള സന്തോഷത്തോടെ ലക്ഷ്മി, അതായത് നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഭഗവതിയെ, ലക്ഷ്മി ദേവിയെ നമ്മൾ വീട്ടിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തേക്ക് നമ്മൾ ആഗമനം ചെയ്യാനുള്ള ഏറ്റവും ആദ്യത്തെ കർമ്മമായിട്ടാണ് വിളക്ക് കൊളുത്തുന്നതിനെ നമ്മൾ പറയുന്നത്. ആ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ കുടുംബത്തുണ്ടാവുന്ന, നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള ദുരിതങ്ങളെ ഇല്ലാണ്ടാക്കി നമുക്കൊരു അതിൽ നിന്നൊരു മോക്ഷം കിട്ടാനുള്ളൊരു ഭഗവത് പ്രധാനമായി നിൽക്കുന്ന ഭഗവാന്മാരുടെ ഒരു സാന്നിധ്യമായിട്ട് ആ വിളക്കിനെ കാണുന്നു. ഇപ്പോൾ കുടുംബത്ത് ഭഗവത് സേവ നടത്തുമ്പോൾ പത്മത്തിനകത്ത് നിലവിളക്ക് വെച്ചല്ലേ പൂജ കഴിക്കണേ, നിലവിളക്കിലേക്കല്ലേ നമ്മളതിൻ്റെ അഗ്നിയിലേക്കല്ലേ ഭഗവതി ആവാഹിക്കണേ. അപ്പോൾ ആ ശക്തിയെ നമ്മൾ ആ തിരികളിലേക്ക്, നമ്മുടെ ദേവസങ്കല്പങ്ങളെ ആ തിരിയിലേക്ക് ആവാഹിച്ച് അത് അഗ്നിയായി ജ്വലിച്ച് അതിൻ്റെ മുമ്പിൽ അത് നമ്മുടെ ദോഷങ്ങളില്ലാണ്ടാക്കുന്നു. ആ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൻ്റെ സങ്കല്പമാണ് ഏത് കർമ്മത്തിൻ്റെയും അടിസ്ഥാനം. മനസ്സിലെ സങ്കല്പമാണ് അതിൻ്റെ ഗുണം. മനസ്സിലെ പ്രാർത്ഥനയും സങ്കല്പവും നിറഞ്ഞതായിരിക്കണം ഓരോ ക്രിയകൾ, എങ്കിൽ മാത്രമേ ഫലമുള്ളൂ. എന്നിട്ട് നമുക്ക് വെക്കേണ്ടടുത്ത് വെക്കാം, അത് കത്തിക്കാം, അത് പ്രാർത്ഥിക്കാം. അപ്പോൾ ആ ജ്വലനത്തിലൂടെ ഭഗവതിയായി നിൽക്കുന്ന ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുടുംബത്തുണ്ടാകുകയും എല്ലാ ദേവാദിദേവന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവും, എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാകുന്നു, വാസ്തുപുരുഷൻ്റെ അനുഗ്രഹം ഉണ്ടാവണം, അവിടെ കുടുംബത്തിൽ സുഹൃതം ഉണ്ടാവണം. ആ ഒരു സങ്കല്പമായിരിക്കണം. ഞാൻ അത് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. എങ്കിലും സാധാരണഗതിക്ക് ആൾക്കാർ ഇത് കത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന ഒരു നാമം അല്ലെങ്കിൽ ചെറിയൊരു മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഗ്നി അതിനെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ വാട്സപ്പൊക്കെ ഒത്തിരി സോഷ്യൽ മീഡിയ ഒത്തിരി സജീവമായതുകൊണ്ട് ഇതൊന്നും കാണാത്തവരോ കേൾക്കാത്തവരോ ഇല്ലയെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറയണു. പക്ഷെ വിളക്ക് കൊളുത്തുന്ന സങ്കല്പം ഞാൻ പറഞ്ഞ പോലെയാവണം. എല്ലാ ദേവാദിദേവന്മാരെയും അഷ്ടദിക് പാലകന്മാരെയും വാസ്തുപുരുഷനെയും കുടുംബത്തിൽ വന്ന പരദേവതയും നമ്മുടെ കുലദേവതയും നമ്മുടെ ദേശാധിപതിയെയും വരുന്ന ലക്ഷ്മി ദേവിയെയും നമ്മുടെ ഭഗവാന്മാരെയും ഒക്കെ പ്രീതിപ്പെടുത്താനുള്ള മഹാസങ്കല്പമായ സങ്കല്പത്തിൽ വേണം ഈ ജ്വലിപ്പിക്കാനായിട്ട്. അതിന് സമയം അസ്തമയത്തിന് തൊട്ട് 5 മിനിറ്റ് മുമ്പ് കൊളുത്തിക്കോളൂ. അസ്തമയം കഴിയുമ്പോൾ അടയ്ക്കാം, അണയ്ക്കാം. ജപിക്കാനോ വരാനോ ആൾക്കാരുണ്ട്, അവരൊക്കെ തൊഴുതിട്ട് അണച്ചാലും അതിലൊന്നും വിരോധമില്ല. 7 മണിക്ക് അടച്ചോണം, ഇല്ല തെറ്റാണ്, അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ എൻ്റെ നമ്പർ കൊടുത്തോളൂ, ഞാൻ മറുപടി പറഞ്ഞോളാം. ആ കാര്യത്തിൽ പ്രശ്നമില്ല. ഈ നാമം ഒന്ന് ശ്രദ്ധിച്ചോളൂ. ശുഭം ഭവതി കല്യാണം ആയുരാരോഗ്യവർദ്ധനം ശത്രുബുദ്ധി വിനാശായ ദീപോജ്യോതി നമസ്തുതേ. ദീപോ ജ്യോതി പരബ്രഹ്മം ദീപോ ജ്യോതി ജനാർദ്ദന ദീപോ ഹരതും മേ പാപം പ്രാത ദീപ നമസ്തുതേ. ആ ശ്ലോകം ജപിച്ചുകൊണ്ട്, അതായത് നമ്മുടെ കുടുംബത്ത് ശുഭം വരണം, അതായത് ശുഭം കരോതി കല്യാണം, നമ്മുടെ കുടുംബത്ത് ശുഭം വരണം, ശുഭകരമായ കാര്യങ്ങൾ നടക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്ത് പാപങ്ങൾ നശിക്കണം, ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കണം, ആയുരാരോഗ്യ വർധനം, അതൊക്കെ ഈ ജ്വലനത്തിൽ നമ്മൾ സങ്കല്പിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ നശിക്കണം, ഇതൊക്കെയാണ് അതിൻ്റെ സങ്കല്പങ്ങൾ. അപ്പോൾ അതെല്ലാം സങ്കല്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ വിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിച്ച് ആദ്യം നമ്മുടെ കുലദേവത, പരദേവത, ദേശാധിപതിയായി നിൽക്കുന്ന ദേവന്മാരെയൊക്കെ പ്രാർത്ഥിച്ച് വേണം അതിൻ്റെ മുമ്പിൽ ശുദ്ധമായൊരു സ്ഥലത്ത് ഒരു ശുദ്ധമായ പായോ ഷീറ്റോ പലകയൊക്കെ വെച്ച് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇരുന്ന് നാമം ജപിച്ചു കൊടുക്കണം. അങ്ങനെയാണ് സുകൃതത്തിൻ്റെ പ്രാർത്ഥനയുടെ ഏറ്റവും ആദ്യത്തെ പടിയാണ് ഇത്. അപ്പോൾ അത് ആദ്യം തുടങ്ങട്ടെ, നടക്കട്ടെ. ഇത് ആദ്യം ഞാനിതിനെ പല വിഷയങ്ങളിൽ ഞാൻ ഈ വീഡിയോ സംസാരിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ വീണ്ടും സംശയം വന്നതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അറിയാത്തവർ വീണ്ടും അറിയട്ടെ, അറിയാൻ മേലാത്തവർ പഠിക്കട്ടെ, സംസ്കാരം വളരട്ടെ. നമസ്കാരം.